അങ്ങനെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു വലിയ സർപ്രൈസ് അത് കേരളത്തിന് ലഭിക്കാൻ പോകുന്നു. ഇത്രയും കാലം കാത്തിരുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ Vandebharat സ്ലീപ്പർ ട്രെയിനുകളിലൊന്ന് അത് കേരളത്തിന് തന്നെ സ്വന്തമാകും. ഏറ്റവും അധികം ഹിറ്റാകുമെന്ന് ഉറപ്പുള്ള റൂട്ടിൽ തന്നെയാണ് ഈ ട്രെയിൻ ഓടിക്കുക എന്നാണ് നിലവിൽ റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട അധികൃതർ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ പുതുതലമുറ ട്രെയിനാണ് വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ വെർഷൻ. ഇതിൻ്റെ സ്ലീപ്പർ എഡിഷൻ ഈ വർഷം തന്നെ സർവീസ് തുടങ്ങാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ കേരളം ഏറെ കാത്തിരിക്കുന്ന ഇതുവരെയുള്ള Vandebharat ട്രെയിനുകളൊക്കെ തന്നെ ഹിറ്റായി ഓടുന്നത് കൊണ്ട് തന്നെ, മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് കൊണ്ട് തന്നെ ഈ വർഷം Vandebharat സ്ലീപ്പർ ട്രെയിനുകൾ കൂടി എത്തുന്നു. 10 Vandebharat സ്ലീപ്പർ ട്രെയിനുകളാണ് രാജ്യത്തിന് സമർപ്പിക്കുന്നത്. ഈ 10-ൽ ഒരെണ്ണം കേരളത്തിന് സ്വന്തമാകുമെന്ന സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. 16 റേക്കുകളുള്ള ട്രെയിനിന്റെ ആദ്യ റൂട്ട് ഉത്തരേന്ത്യയിലായിരിക്കും ആരംഭിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യത്തെ ട്രെയിനിന്റെ ഉത്തര റെയിൽവേക്ക് നൽകുന്ന സൂചനകൾ നേരത്തെ പച്ചക്കൊടി നേരത്തെ വീശിയിരുന്നു. 10 സ്ലീപ്പർ ട്രെയിനുകളിൽ ആദ്യത്തേതാണ് ഉത്തര റെയിൽവേക്ക് കൊടുക്കുന്നത്. പിന്നീട് ബാക്കിയുള്ള 9 ട്രെയിനുകളിൽ ഒരെണ്ണം ദക്ഷിണേന്ത്യക്ക് ലഭിക്കുമെന്നാണ് കരുതുന്നത്. അത് കേരളത്തിന് കിട്ടുമെന്ന സൂചനയുമുണ്ട്. മുംബൈ അഹമ്മദാബാദ്, ന്യൂഡൽഹി വാരണാസി, ന്യൂഡൽഹി പാട്ന എന്നീ റൂട്ടുകളിൽ Vandebharat സ്ലീപ്പർ ട്രെയിനുകൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ ഏത് റൂട്ടായിരിക്കും, ഏത് സംസ്ഥാനങ്ങൾക്കായിരിക്കും കിട്ടുക? ഈ ചോദ്യമാണ് അവശേഷിക്കുന്നത്. അതിനുള്ള മറുപടിയാണ് മംഗലാപുരത്ത് നിന്നും ഒരു ട്രെയിൻ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായ വി സോമണ്ണ പറഞ്ഞതിലൂടെ ഉയർന്നു കേൾക്കുന്നത്. രാജ്യത്ത് തന്നെ Vandebharat ട്രെയിനുകളിൽ ഏറ്റവും നല്ല ഒക്യുപ്പൻസി റേറ്റുള്ള ഒരു സംസ്ഥാനം അത് കേരളം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം Vandebharat സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറങ്ങിയാൽ കേരളത്തിന് മുൻഗണന കൊടുക്കുമെന്നുള്ള പ്രതീക്ഷ നേരത്തെ വാനോളമായിരുന്നു. ദക്ഷിണ റെയിൽവേക്ക് നൽകുന്ന ട്രെയിൻ കേരളത്തിലായിരിക്കും സർവീസ് ആരംഭിക്കുക എന്ന് റെയിൽവേ വൃത്തങ്ങൾ തന്നെ സൂചന നൽകി കഴിഞ്ഞു. അത് മംഗലാപുരത്ത് റൂട്ടാണെങ്കിൽ പോലും അത് കേരളത്തിലേക്കാണ്. തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു റൂട്ടിലായിരിക്കും ഈ ട്രെയിൻ ഓടുക. രാത്രികാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമായി പ്രതിദിനം 6 ട്രെയിനുകൾ ഇതിനോടകം തന്നെ തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. മാവേലി, മലബാർ, മാംഗ്ലൂർ, ട്രിവാൻഡ്രം എക്സ്പ്രസ് ട്രെയിനുകളാണ് മിക്ക ദിവസങ്ങളിലും ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും പല ദിവസങ്ങളിലും ഇതിൽ ടിക്കറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് യാത്രക്കാർ പങ്കുവയ്ക്കുന്ന ഒരു പരാതി എന്ന് പറയുന്നത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള Vandebharat സ്ലീപ്പർ ട്രെയിനുകളിൽ ഒരെണ്ണം അങ്ങനെ തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ അനുവദിച്ചാൽ അത് ഹിറ്റാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതും ഹൗസ്ഫുള്ളായി തന്നെ ഓടുമെന്ന കാര്യത്തിൽ ഇതിനോടകം തന്നെ റെയിൽവേ അധികൃതർ സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ റൂട്ടിനെ ഏറ്റവും അധികം പരിഗണിക്കാൻ പോകുന്നത്. ഇന്റർസോൺ കണക്ടിവിറ്റി മെച്ചപ്പെടുത്താൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്കും കന്യാകുമാരിയിൽ നിന്നും ശ്രീനഗറിലേക്കുമൊക്കെ അധിക റൂട്ടുകൾ പരിഗണിക്കാൻ സാധ്യത ഏറെ കൂടുതലാണ്.
മറ്റ് സോണുകളെ ബന്ധിപ്പിച്ചുള്ള യാത്രയിൽ തിരുവനന്തപുരം ബംഗളൂരു, കന്യാകുമാരി ശ്രീനഗർ, അതായത് കൊങ്കൺ വഴി ഉള്ള റൂട്ടിന്റെ സാധ്യതകളും പറയുന്നുണ്ട്. 16 കോച്ചുള്ള 10 റേക്ക് എടുത്താണ് സ്ലീപ്പറാക്കി മാറ്റുന്നത്. 10 വന്ദേ സ്ലീപ്പറിന് പുറമെ 50 എണ്ണം നിർമ്മിക്കാനുള്ള ഓർഡർ ഇതിനോടകം തന്നെ ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിക്ക് കിട്ടിയിട്ടുണ്ട്. 2026-27 കാലഘട്ടത്തിൽ ഇത് പുറത്തിറങ്ങുകയും ചെയ്യും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി രൂപകൽപ്പന ചെയ്ത Vande sleeper train Bharat Earth Movers Limited ആണ് നിർമ്മിക്കുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത സ്ലീപ്പർ ട്രെയിനിന് 1128 യാത്രക്കാരെയാണ് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ 2025 തന്നെ സർവീസ് ആരംഭിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിലെ 10 എണ്ണമാണ് അതിലൊന്നാണ് കേരളത്തിനും കിട്ടാൻ പോകുന്നത്. 2 മാസത്തെ പരീക്ഷണ ഓട്ടത്തിന് ശേഷം ഈ ട്രെയിൻ വാണിജ്യ അടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി സർവീസ് തുടങ്ങും. 2 മാസത്തെ പരീക്ഷണ ഓട്ടത്തിന് ശേഷം ജനങ്ങൾക്ക് ഇത് ലഭിക്കുമെന്ന് വന്ദേ ഭാരതിന്റെ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയുടെ ജനറൽ മാനേജർ യു സുബ്ബറാവു മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. 800 മുതൽ 1200 കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്കാണ് ഈ സ്ലീപ്പർ ട്രെയിനിനെ പരിഗണിക്കുന്നത്. 11 3 ടയർ AC കോച്ചുകൾ, 4 2 ടയർ AC കോച്ചുകൾ, ഒരു ഫസ്റ്റ് ക്ലാസ് കോച്ച് എന്നിങ്ങനെയാണ് മൊത്തം 823 യാത്രക്കാരെ ഉൾക്കൊള്ളിക്കാൻ ശേഷിയുള്ള രീതിയിൽ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 10 ട്രെയിനുകൾ ഈ വർഷം പുറത്തിറങ്ങുമെന്ന പ്രഖ്യാപനം വരുമ്പോൾ കേരളത്തിന് അതിൽ ലോട്ടറി അടിക്കുമെന്ന പ്രതീക്ഷ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. യാത്രാസുഖം ഏറെ മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള സ്ലീപ്പിംഗ് ബെർത്തുകൾ, അത്യാധുനിക ഇന്റീരിയർ ഡിസൈനുകൾ, യാത്രക്കാർക്ക് വായനയിൽ മുഴുകാൻ വേണ്ടി പ്രത്യേക ലൈറ്റിംഗ് സംവിധാനം, ഓരോ കോച്ചിലും GPS അധിഷ്ഠിത LED display സംവിധാനം എന്നിവയൊക്കെ തന്നെ ഈ പുതിയ സ്ലീപ്പർ ട്രെയിനിൽ ഉൾപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. മോഡുലാർ പാൻട്രി സൗകര്യത്തോടെ കാറ്ററിംഗ് സേവനങ്ങൾ അടക്കം ഉറപ്പാക്കും. ഓട്ടോമാറ്റിക് വാതിലുകളും യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ വേണ്ടി കവച് എന്നറിയപ്പെടുന്ന സമഗ്ര സുരക്ഷാ സംവിധാനവും ഈ കോച്ചിൽ ഉണ്ടായിരിക്കും. വന്ദേ ഭാരത് ചെയർ കാറുകൾ വലിയ ഹിറ്റായി മാറിയതോടെയാണ് കേരളത്തിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന സ്ലീപ്പർ ക്ലാസുകൾ കൂടി വരുന്നത്. ഡ്രൈവർ ക്യാബിനിലേക്കുള്ള എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തും. ബയോവാക്കം ടോയ്ലറ്റുകൾ, ചൂടുവെള്ളത്തിൽ കുളിക്കാനുള്ള സൗകര്യം, CCTV, passenger announcement സംവിധാനം എന്നിവയൊക്കെ തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ഏറ്റവും അതിനൂതന പ്രത്യേകതകളാണ്. 8, 16, 20 കോച്ചുകളുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ്സുകളാണ് രാജ്യത്ത് ഇതിനോടകം തന്നെ സർവീസ് ചെയ്യുന്നത്. 140ഓളം ട്രെയിനുകൾ നിലവിൽ സർവീസ് നടത്തുകയാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന് 183 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ട്രെയിനിന്റെ അനുവദനീയമായ പരമാവധി വേഗത എന്നത് 160 കിലോമീറ്ററാണ്. എന്നാൽ മിക്ക ഇന്ത്യൻ റെയിൽവേ ട്രാക്കുകൾക്കും മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത താങ്ങാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അനുവദനീയമായ പരമാവധി വേഗത അനുസരിച്ച് ഗതിമാൻ എക്സ്പ്രസും ഹസ്രത് നിസാമുദ്ദീൻ റാണി കമലാപതി വന്ദേ ഭാരത് എക്സ്പ്രസും ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളായി മാറിയിരിക്കുകയാണ്. തുഗ്ലാബാദ് ആഗ്ര സെഗ്മെന്റിലൂടെ കടന്നു പോകുമ്പോൾ ട്രെയിനിന്റെ അനുവദനീയമായ വേഗത പരമാവധി മണിക്കൂറിൽ 160 കിലോമീറ്ററാണ്. 20 കോച്ചുള്ള ട്രെയിനുകൾ കാലിയായി ഓടുന്നുവെന്ന വിവരം ലഭിച്ച് ചില റൂട്ടുകളുടെ കോച്ചുകളുടെ എണ്ണം 8ആക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. യാത്രക്കാർ കൂടുതലുള്ള റൂട്ടിൽ 20 കോച്ചുള്ള വന്ദേ ഭാരത് ട്രെയിനും സർവീസ് നടത്തും. 16 കോച്ചുള്ള ട്രെയിനായിരിക്കും സ്ലീപ്പറായി സർവീസ് നടത്തുന്നത്.
മംഗലാപുരത്തിന് ഒരു സ്ലീപ്പർ ട്രെയിൻ കിട്ടുമെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്ര സഹമന്ത്രി സോമണ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ട്രെയിൻ കേരളത്തിലേക്ക് സർവീസ് നടത്തണോ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. മംഗലാപുരം കപക്ക പുത്തൂർ പാസഞ്ചർ സുബ്രഹ്മണ്യ റോഡ് സ്റ്റേഷനിലേക്ക് സർവീസ് നീട്ടിയതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോഴായിരുന്നു വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ ട്രെയിനുകൾ കൂടി വരുന്ന കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത്. ഗോവയിൽ നിന്ന് മംഗലാപുരത്തേക്കുള്ള വന്ദേ ഭാരത് ട്രെയിനിൽ യാത്രക്കാരില്ല എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നു. ഈ ട്രെയിൻ കോഴിക്കോടേക്ക് നീട്ടണമെന്നുള്ള ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു കേട്ടെങ്കിലും അതിലൊരു പരിഗണന ഉണ്ടായിരുന്നില്ല. മംഗലാപുരം ഗോവ മുംബൈ സർവീസിനാണ് ഏറ്റവും ഒടുവിൽ നറുക്ക് വീണത്. കേരളത്തിനെ തഴയുന്നുവെന്ന ആരോപണമടക്കം പരക്കെ ഉയർന്നിരുന്നു. കർണാടകയിലെ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടൽ തന്നെയാണ് കേരളത്തിന്റെ റെയിൽവേ വികസനം തടയുന്നതെന്നുള്ള വിമർശനം നേരത്തെ ഉയർന്നു കേട്ടു. അത് ശരിയല്ല എന്ന് കർണാടക നിയമസഭാ സ്പീക്കർ UT Khader അടക്കം പ്രതികരിച്ചു. അത്തരം പ്രചാരണം തികച്ചും ഖേദകരമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനും കേരളത്തിന് കിട്ടില്ലേ എന്ന ചോദ്യം അക്കൂട്ടത്തിൽ ഉയർന്നപ്പോഴാണ് അതിനുള്ള മറുപടിയും നമുക്ക് ലഭ്യമായിരിക്കുന്നത്.